4.5 പവന്റെ മാല കുളത്തിൽ നഷ്ടപ്പെട്ടു. തൃശ്ശൂരിൽ നിന്നെത്തിയ സ്കൂബ ടീം നടത്തിയ തെരച്ചിലിൽ മാല തിരിച്ചെടുത്തു. ഇന്ന് രാവിലെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം ആറാട്ടുത്സവവുമായി ബന്ധപ്പെട്ട് കുളിക്കാനെത്തിയ പഴയന്നൂർ തെക്കേത്തറ സ്വദേശി ബിനോയുടെ 4.5 പവന്റെ മാലയാണ് കുളത്തിലേക്ക് ചാടുന്നതിനിടെ നഷ്ടപ്പെട്ടത്. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ മാല ലഭിക്കാതെ വന്നപ്പോൾ തൃശ്ശൂരിൽ നിന്നെത്തിയ സ്കൂബ ടീം അംഗങ്ങൾ നടത്തിയ തെരച്ചിലാണ് മാല തിരിച്ചെടുത്തത്. Grade assistant station officer Jayaraj KS, fire and rescue ഓഫീസർമാരായ ശിവദാസ്, അനിൽജിത്ത്, ജിമോദ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് തെരച്ചിൽ നടത്തിയത്. കുളത്തിന്റെ അടിവശം ചെളി നിറഞ്ഞത് കാരണം ഏറെ ദുഷ്കരമായ തെരച്ചിൽ നടത്തിയാണ് മാല വീണ്ടെടുത്തത്. ഉപദേശക സമിതി പ്രസിഡന്റ് KP Sreejayan, Jayaram, Nandakumar, മുൻ ഉപദേശക സമിതി സെക്രട്ടറി വിജയൻ കാളത്ത്, N Babu എന്നിവർ നേതൃത്വം നൽകി.
അടിപൊളി, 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 അടിപൊളി. അത് നേട്ടം തന്നെ.
ഇത് സ്വർണ്ണാണോന്ന് അറിയില്ലേ?
ഓ, ഒരു സംശയത്തിൽ പോയി.
അതാണ് സംശയം.
പൈസ സാറേ, കിട്ടിട്ടോ, കിട്ടി കിട്ടി. ഭഗവതി നന്നായി പ്രാർത്ഥിച്ചിട്ട് ഭയങ്കര സന്തോഷം.
എല്ലാവരും പിടിച്ചോ?
എല്ലാവർക്കും സന്തോഷമുണ്ട് ഈ കാര്യം.
ഒന്നും പറയാൻ വലിയ ഒന്നും പറയാനില്ല.
അങ്ങനെ ഭഗവതിക്ക് വേണ്ടി അത്രയും പണിയെടുക്കുന്ന ആളാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് തീർച്ചയായും ഭഗവതി കൈവിട്ടില്ല. വളരെ സന്തോഷമുണ്ട്.
എന്താ ബിനീഷ്, എന്താ ഈ സമയത്ത് പറയുള്ളൂ? പറയൂ, ആരൊക്കെയാണ്?
എന്താ ഞാൻ പറയുക, ഇത് കിട്ടിയതിൽ വലിയൊരു സന്തോഷം വേറെ ഇല്ലല്ലോ.
ബിനോയ്. ആ ബിനോയ്.
അത് മതി. പിന്നെ പേര്
അതിലെല്ലാം ഉണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ.
നന്ദി പറയും വിനയ്.
അല്ല, ഇനിയിപ്പോ ഞാൻ ഇതിലും വലിയ നന്ദി എനിക്ക് പറയാല്ലേ. എന്തായാലും ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ വന്നതിൽ അതിനെക്കാട്ടും വലിയ സന്തോഷം.
ഓക്കെ ഓക്കെ. എന്തായാലും നമ്മൾ വന്നിട്ട് ഡൈവിങ് കറക്റ്റായി.
ആ സ്പോട്ടുമൊക്കെ കറക്റ്റായി.
കറക്റ്റ് ലൊക്കേറ്റ് ചെയ്തു.
അല്ല, അത് സ്പോട്ടുകള് കറക്റ്റ് തന്നെ പറഞ്ഞവരുണ്ടായിരുന്നു.
അതെ,
അല്ല, ശരിക്കും പണിയെടുത്തു, ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്.
അല്ല, ചേട്ടാ, സ്പോട്ട് കറക്റ്റ് പറഞ്ഞോണ്ടാ നമ്മൾ കറക്റ്റ് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ല.
അല്ലാതെ ഇത്ര നേരം വർക്ക് ചെയ്തിട്ടല്ല ഇത് കിട്ടിയത്.
കാര്യം ഇത്രയും ചേറല്ലേ.
സമിതിയാ.
അവർ പോലും പറയാനില്ല.
ആ പറയൂ.
ഒരു ചോദിക്കാം, ചോദിക്കാം.
കുറച്ച് ചളി കൂടുതലുണ്ടായിരുന്നു, നല്ല രീതിയിൽ ചളി ഉണ്ടായിരുന്നു. ഇത്രയധികം കൈയിൻ്റെ ഒരു ഏകദേശം ചളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിഷൻ തീരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ച് കുറേ തപ്പി തപ്പി തപ്പിയാണ് അവസാനം എത്തിയത്. അങ്ങനെ ഇപ്പം ഞങ്ങളുടെ ഡൈവിങ്ങിൻ്റെ പല പല മെത്തേഡുകളുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുള്ള പല മെത്തേഡുകളും നമ്മൾ അടിയിൽ പോയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഇത് റെഡിയായി.
കുറച്ച് സമയം എടുക്കേണ്ടി വന്നല്ലേ?
അതെല്ലാം ചെയ്യാൻ പറ്റി.
ടൈം എടുത്തു.
അപ്പൊ ആദ്യമായിട്ടാണ് പഴയന്നൂർക്ക് വരുന്നത്.
അല്ല, ഇവിടെ
പഴയ
പഴയന്നൂർ.
വന്നിട്ടുണ്ട് ഈ ഒരു ഇതിലാദ്യമായിട്ടാ അല്ലല്ലോ.
ആ.
ഫയർഫോഴ്സ് അവരുടെ ഡ്യൂട്ടി വളരെ വൃത്തിയായിട്ട് ചെയ്തു. ഏറ്റവും വലിയൊരു സന്തോഷമായ കാര്യമാണ്, ചെറിയ കാര്യമല്ല. അത് വീണ്ടെടുത്തതിന് അവർക്ക് പ്രത്യേകിച്ച് ഫയർഫോഴ്സിന് വളരെയധികം നന്ദി പറയുകയാണ് ഈ സമയത്ത്.